മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് പെഡോളനിസിസ്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് പെഡോളനിസിസ് എന്നാണ്. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശമാണ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്ക്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. കേരളത്തിൽ കായൽ മണ്ണ്, കരിപ്പാടം മണ്ണ്, കരിമണ്ണ് എന്നീ വിഭാഗത്തിൽപ്പെട്ട മണ്ണിനങ്ങൾ കാണപ്പെടുന്നത് കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലാണ് കായൽ മണ്ണ്, കരിപ്പാടം മണ്ണ്, കരിമണ്ണ് എന്നീ വിഭാഗത്തിൽപ്പെടുന്ന മണ്ണിനങ്ങൾ കേരളത്തിൽ കാണപ്പെടുന്നത്. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകര മുതൽ ആലപ്പുഴയിലെ പുറക്കാട് തീരം വരെയുള്ള പ്രദേശത്താണ്. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകര മുതൽ ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് തീരം വരെയുള്ള പ്രദേശത്താണ്. കേരളത്തിൽ ഇൽമനൈറ്റ്, മോണോസൈറ്റ് നിക്ഷേപം വൻതോതിൽ കാണപ്പെടുന്നത് ചവറ, നീണ്ടകര പ്രദേശങ്ങളിലാണ്. കേരളത്തിൽ ഇൽമനൈറ്റ്, മോണോസൈറ്റ് നിക്ഷേപം വൻതോതിൽ കാണപ്പെടുന്നത് ചവറ, നീണ്ടകര പ്രദേശത്താണ്. കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ് കളിമൺ നിക്ഷേപം ഏറ്റവും അധികം കാണപ്പെടുന്നത്. ചേർത്തലക്കും ആലപ്പുഴക്കും ഇടക്കുള്ള ഭാഗത്ത് സുലഭമായി കാണപ്പെടുന്ന നിക്ഷേപമാണ് സ്ഫടികമണൽ. ചേർത്തലക്കും ആലപ്പുഴക്കുമിടയിൽ സുലഭമായി കാണപ്പെടുന്ന മണ മണലാണ് സ്ഫടികമണൽ. ഗ്ലാസ് നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുവാണ് സ്ഫടികമണൽ. ഗ്ലാസ് നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുവാണ് സ്ഫടികമണൽ. വാളയാർ സിമന്റ് ഫാക്ടറിയിൽ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ് കല്ല് ലഭിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. വാളയാർ സിമന്റ് ഫാക്ടറിയിൽ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ് കല്ല് ലഭിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ് കാണപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ് കാണപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ ഏഴ് തരം മണ്ണുകളാണ് ഉള്ളത്. കേരളത്തിൽ ഏഴ് തരം മണ്ണുകളാണ് ഉള്ളത്. ജലാഗിരണ ശേഷി കുറഞ്ഞ കേരളത്തിലെ മണ്ണാണ് ചെമ്മണ്ണ്. ജലാഗിരണ ശേഷി ഏറ്റവും കുറവുള്ള കേരളത്തിലെ മണ്ണാണ് ചെമ്മണ്ണ്. കണ്ണൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഓണാട്ടുകര മണ്ണ് എക്കൽ മണ്ണ് വിഭാഗത്തിൽപ്പെടുന്നവയാണ്. കണ്ണൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ കാണുന്ന ഓണാട്ടുകര മണ്ണ് എക്കൽ മണ്ണ് വിഭാഗത്തിൽ പെടുന്നവയാണ്.
ഏറ്റവും കൂടുതൽ കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ്. ലാറ്ററൈറ്റ് ഇനത്തിൽപ്പെട്ട മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം ചെമ്മണ്ണാണ് തേരിമണ്ണ്. തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം ചെമ്മണ്ണാണ് തേരിമണ്ണ്. നല്ല മഴയും ഉയർന്ന താപനിലയുമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ചെമ്മണ്ണ്. നല്ല മഴയും ഉയർന്ന താപനിലയുമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ചെമ്മണ്ണ്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ കാണപ്പെടുന്ന അത്യധികം വളക്കൂറ് നിറഞ്ഞ മണ്ണാണ് എക്കൽ മണ്ണ്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ കാണപ്പെടുന്ന അത്യധികം വളക്കൂറ് നിറഞ്ഞ മണ്ണാണ് എക്കൽ മണ്ണ്. എറണാകുളം, തൃശൂർ മേഖലയിൽ കാണപ്പെടുന്ന ലവണാംശം കൂടിയ മണ്ണ് ഉപ്പുമണ്ണാണ്. എറണാകുളം, തൃശൂർ മേഖലയിൽ കാണപ്പെടുന്ന ലവണാംശം കൂടിയ മണ്ണാണ് ഉപ്പുമണ്ണ്. കേരളത്തിൽ പരുത്തിക്കരി മണ്ണ് കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ്. സംസ്ഥാനത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പശ്ചിമരാശി സ്വഭാവമുള്ള മണ്ണാണ് കാട്ടുമണ്ണ്. സംസ്ഥാനത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പശ്ചിമരാശി സ്വഭാവമുള്ള മണ്ണാണ് കാട്ടുമണ്ണ്. ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണ് എക്കൽ മണ്ണാണ്. ഏറ്റവും കുറവ് വളക്കൂറുള്ള മണ്ണ് ലാറ്ററൈറ്റ് മണ്ണുമാണ്. ഏറ്റവും കൂടുതൽ വളക്കൂറുള്ളത് എക്കൽ മണ്ണും ഏറ്റവും കുറവ് വളക്കൂറുള്ളത് ലാറ്ററൈറ്റ് മണ്ണുമാണ്.